ഫാത്തിഹയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട പൊതുവായും വരുന്ന തെറ്റുകളെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞത്. ഫാത്തിഹ ഓതുന്ന അവസരത്തിൽ നമുക്ക് ലഭിക്കുന്ന സുന്നത്തുകൾ, ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്ന കറാഹത്തുകൾ, ഫാത്തിഹയിൽ സംശയിച്ചാലുള്ള വിധികൾ, ഒരാൾക്ക് ഫാത്തിഹ അറിയില്ലെങ്കിൽ എന്തു ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഫാത്തിഹ ഓതുന്ന അവസരത്തിലുള്ള ഏറ്റവും പ്രധാനമായ സുന്നത്ത് ഓരോ ആയത്ത് കഴിയുമ്പോഴും വഖഫ് ചെയ്യുക എന്നതാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, ഇങ്ങനെ വഖഫ് ചെയ്ത് ഓതുക. അപ്പൊ വഖഫ് ചെയ്യാതെ നാം ഓതിയാൽ അത് ഖിലാഫുൽ ഔലയാണ് എന്നാണ്. ഒരു സുന്നത്ത് നമുക്ക് അവിടെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ തറാവീഹ് പോലെയുള്ള നിസ്കാരങ്ങളിലൊക്കെ അങ്ങനെ വഖഫ് ഇല്ലാതെയും കൂടി ഓതിയാൽ അല്ലേ, രണ്ട് സഫ് ആളുകളെ പിന്നെ അടുത്ത ദിവസം ഇവിടെ കാണുള്ളൂ. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ അങ്ങനെ നിർബന്ധിതമായും ചിലയിടത്തൊക്കെ ഓതി ഓതേണ്ടി വരും. അപ്പോൾ നമ്മൾ സ്വന്തമായൊക്കെ നിസ്കരിക്കുന്ന അവസരത്തിൽ അങ്ങനെ വഖഫ് ചെയ്ത് തന്നെ ഓതണം. അപ്പൊ നമുക്ക് ആ സുന്നത്ത് കൂടെ ലഭ്യമാകും. മറ്റൊന്ന്, ഇമാമും മഅ്മൂമുമായി നിസ്കരിക്കുകയാണ്. ആ അവസരത്തിൽ ഉള്ള സുന്നത്ത് ഇമാമിനേക്കാൾ മഅ്മൂം ഫാത്തിഹ കൊണ്ട് മുൻകടക്കാൻ പാടില്ല. അത് ഉറക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും ആദ്യത്തെ രണ്ട് റക്അത്തിൽ, രാത്രിയിലെ നിസ്കാരമാണെങ്കിലും പകൽ നിസ്കാരമാണെങ്കിലും ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറയാം, അങ്ങനെ അല്ല പറയേണ്ടത് എന്ന് പിന്നീട് ഞാൻ വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും, എപ്പം ഇപ്പോൾ മനസ്സിലാക്കാം. അപ്പൊ പതുക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും ഉറക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിലും ആദ്യ രണ്ട് റക്അത്തുകളിൽ ഇമാമിനേക്കാൾ മഅ്മൂം ഫാത്തിഹ കൊണ്ട് മുൻകടക്കാൻ പാടില്ല. അപ്പൊ ഇമാം ഓതുന്നത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പൊ ജഹരിയായ നിസ്കാരമാകുമ്പോൾ ഇമാമിന്റെ ഫാത്തിഹ കേൾക്കലാണ് അവിടെ സുന്നത്ത്. ഉറക്കെ ഓതുമല്ലോ, അപ്പൊ അത് കേൾക്കാം. സിരിയായ നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ പതുക്കെ ഓതുന്ന നിസ്കാരങ്ങൾ, ളുഹ്ർ, അസ്ർ പോലെയുള്ള നിസ്കാരങ്ങൾ, ആ നിസ്കാരമാണ് എങ്കിൽ അപ്പോൾ മഅ്മൂമിങ്ങൾ അവിടെ മൗനം അവലംബിക്കുകയാണോ വേണ്ടത്, അല്ല മറ്റെന്തെങ്കിലും ചെയ്യുകയാണോ? കിതാബുകളിൽ കാണാം, ദുആകൾ കൊണ്ട് ദിക്ർ കൊണ്ട് ജോലിയാവുകയാണ് വേണ്ടത്. അപ്പൊ ദുആ ചെയ്യാം, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, അങ്ങനെ ദുആ ചെയ്യാം. ഖുർആൻ ഓതാൻ പറ്റൂല, എന്തുകൊണ്ട്? ഇവന്റെ ഫാത്തിഹ കഴിഞ്ഞിട്ടില്ല. ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാൻ പാടുള്ളൂ? മറ്റ് സൂറത്തുകൾ ഓതാൻ പാടുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യാം? ദുആ എന്ന നിലക്ക് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ തുടങ്ങിയ ദുആകൾ, ദിക്റുകൾ ഇവ കൊണ്ട് ജോലിയാവാം.
മറ്റൊന്ന് കറാഹത്ത് വരുന്നതാണ്. ഫാത്തിഹയിൽ നേരത്തെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് ഒരാൾ സൂറത്ത് പാരായണം ചെയ്തു, എന്നാൽ കറാഹത്ത് വരും. ആദ്യം ഒരു സൂറത്ത് ഓതി, എന്നിട്ട് ഫാത്തിഹ ഓതിയാൽ കറാഹത്ത് വരും. മറ്റൊന്ന്, ഇമാമിനേക്കാൾ മുൻകടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇമാമിനെ മുൻകടന്നാൽ ഒരു കറാഹത്ത് വരും. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കറാഹത്ത് വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിൽ. സുന്നത്തുകൾ എടുക്കുകയും ഒപ്പം കറാഹത്ത് വരാത്ത ഒരു നിസ്കാരം നിർവഹിക്കാൻ, അതിനാണ് ഇതൊക്കെ വളരെ വിശദമായി പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോഴും കഴിഞ്ഞാലുമുള്ള സംശയം, അങ്ങനെ ഉണ്ടായാൽ എന്താണ് അതിന്റെ വിധി എന്നതാണ്. ഒരാൾ ഫാത്തിഹയൊക്കെ പൂർണ്ണമായി പാരായണം ചെയ്തു, ചെയ്തിട്ടുണ്ടാവണം, അറിയില്ല. അദ്ദേഹം അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സംശയം. ഇപ്പൊ തറാവീഹിലൊക്കെ ആണെങ്കിൽ അങ്ങനെ വരും. എന്നാൽ ഒരാൾ വന്ന് ചോദിച്ചിരുന്നു, തറാവീഹ് നിസ്കരിക്കുന്ന സമയത്ത് ഇമാമോട് കൂടെ തക്ബീറൊക്കെ ഇമാം ഒരുപാട് ഒന്നര പേജൊക്കെ ഓതും. ആ ഓതുന്ന അവസരത്തിൽ ഒരു സംശയം, ഞാൻ ഫാത്തിഹ ഓതിയോ, എനിക്ക് ഫാത്തിഹ ഞാൻ ഓതിയോ ഇല്ലേ എന്നൊരു സംശയം വരാം, സ്വാഭാവികമാണ്. അങ്ങനെ ഒരാൾക്ക് ഫാത്തിഹ ഓതിയതിന് ശേഷം സംശയം വന്നു, ഞാൻ ഫാത്തിഹ ഓതിയോ ഇല്ലേ? എന്നാൽ അദ്ദേഹം ഫാത്തിഹ രണ്ടാമത് പൂർണ്ണമായും ഓതണം. കാരണം അവിടെ ഇല്ല, അതുമാണ് വിധി, ഇല്ല എന്നതാണ് അവിടെ വിധി. ഫാത്തിഹ ഓതാതിരിക്കുക എന്നതാണ് വിധി. അതുകൊണ്ട് വീണ്ടും അദ്ദേഹം ഫാത്തിഹ ഓതണം. ഇനി ഫാത്തിഹ ഓതി കഴിഞ്ഞു, ഫാത്തിഹ ഞാൻ ഓതിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ്, പക്ഷെ മാലിക് യൗമിദ്ദീൻ എന്ന് ഞാൻ പറഞ്ഞു, അർ-റഹ്മാൻ റഹീം അത് വിട്ടുപോയോ എന്നൊരു സംശയം. ആ സംശയം ഒരു പ്രശ്നവുമില്ല, അദ്ദേഹം ഫാത്തിഹ ഇനി ഓതുകയോ മടക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ ഇനി ശ്രദ്ധിക്കേണ്ടത്, ഫാത്തിഹ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്, അതിനിടയിൽ അദ്ദേഹത്തിനൊരു സംശയം. ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, മാലിക് യൗമിദ്ദീൻ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അർ-റഹ്മാൻ റഹീം എന്ന് ഞാൻ ഓതിയോ എന്ന് സംശയം. എന്നാൽ അദ്ദേഹം അർ-റഹ്മാൻ റഹീം മുതൽ ഇങ്ങോട്ട് ഓതണം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഒരാൾ ഗൈരിൽ മഗ്ദൂബ് അല്ലെങ്കിൽ മാലിക് യൗമിദ്ദീൻ അവിടെ നിന്നിങ്ങനെ സംശയം, ബിസ്മി ഓതിയോ ഇല്ലേ എന്ന് സംശയം, ആ സംശയത്തോടു കൂടെ ഇങ്ങനെ ഫാത്തിഹ പൂർത്തിയാക്കി വലദ്ദാലീൻ. എന്നാൽ അദ്ദേഹത്തിന്റെ ഫാത്തിഹ ഫാത്തിഹയായി പരിഗണിക്കൂല. കാരണം ഈ ബിസ്മി ഓതിയോ ഇല്ലേ എന്നുള്ള സംശയത്തോടു കൂടി കൊണ്ടുവന്നത് ഫാത്തിഹ അല്ല, ഒരു ദിക്റായി പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് മുവാലാത്ത് നഷ്ടപ്പെട്ടു. നേരത്തെ ഫാത്തിഹ സ്വീകരിക്കണമെങ്കിൽ മുവാലാത്ത് നിർബന്ധമാണ് എന്ന് നാം പറഞ്ഞിരുന്നു. അത് നഷ്ടപ്പെട്ട കാരണത്താൽ അദ്ദേഹം ഫാത്തിഹ മടക്കി ഓതണം. ഇതാണ് പ്രധാനമായ മസലകൾ. ഇനി ഫാത്തിഹ ഒരാൾക്ക് അറിയില്ല എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ഒരാൾ ഇസ്ലാമിലേക്ക് പെട്ടെന്ന് വന്നതാണ്, അപ്പൊ അദ്ദേഹത്തിന് ഫാത്തിഹ പഠിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല എങ്കിൽ എന്തു ചെയ്യണം? അദ്ദേഹം ഫാത്തിഹ അറിയില്ലെങ്കിൽ മറ്റ് ആയത്തുകൾ അറിയുമെങ്കിൽ നൂറ്റി അമ്പത്തി ആറ് ഹർഫുകൾ വരുന്ന ഖദർ കണക്കെ ആയത്തുകൾ ഓതാം. ഫാത്തിഹ അറിയാത്തവർക്ക് മറ്റുള്ള ആയത്തറിയില്ല.
അറിയണം എന്നില്ല, അത് സ്വാഭാവികമായി സംഭവിക്കില്ല. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ മറ്റു ഏഴ് ദിക്റുകൾ ചൊല്ലിയാൽ അതേ ഹർഫിന്റെ ഖദർ ദിക്റുകൾ ചൊല്ലുക. ഇനി അതൊന്നും അറിയില്ല എങ്കിൽ ആ സമയം ഇങ്ങനെ നിൽക്കുക, ആ സമയം ഇങ്ങനെ ഖിയാമിലായി നിലകൊള്ളുക. ഫാത്തിഹ ഓതി തീരാനുള്ള സമയം എത്ര ഉണ്ടാവും, അതിങ്ങനെ നിൽക്കുക. ഇതാണ് ചെയ്യുന്നത്. അപ്പൊ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട പ്രധാന ചർച്ചകളൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നാം നടത്തി. ഫാത്തിഹ കൃത്യമായി പഠിക്കുക. ഇതിന്റെ മഖ്റജുകൾ, ശദ്ദ്, മദ്ദുകൾ ഇതൊന്നും തന്നെ വിട്ടുപോകാതെ വളരെ വൃത്തിയായ രൂപത്തിൽ പഠിച്ചെടുക്കുക. അതൊരു തീരുമാനമെടുത്താൽ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
എല്ലാ അമലുകളും കുറ്റമറ്റ രൂപത്തിൽ നിർവഹിക്കാൻ പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
റഹ്മുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞു കേട്ടതിന്റെയൊക്കെ മിസിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ.
ആമീൻ.
അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, അതിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളുടെ മരണം എപ്പോഴാ സംഭവിക്കുക എന്നറിയില്ലേ. മരിക്കുമ്പോ നല്ല ദിവസം നല്ല സമയത്ത് ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ.
ആമീൻ.
ഈമാനിനെ സലാമത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, സൂഉൽ ഖാത്തിമത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
അർഹമുർ റഹീമായ റബ്ബേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തിയ മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നീ നൽകണേ അല്ലാഹ്.
ആമീൻ.
എല്ലാ റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്.
ആമീൻ.
ജോലികളിലൊക്കെ വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
കടങ്ങളുണ്ട്, വീട്ടാനുള്ള വഴി നീ കാണിക്കണേ റഹ്മാനെ.
ആമീൻ.
രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, വിശുദ്ധ റമദാനിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ ഒരു പടി ഊർജ്ജസ്വലമായി ഇനിയും സുകൃതങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
മഗ്ഫിറത്തിന്റെ പത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
റമദാൻ ലഭിച്ച മഗ്ഫിറത്ത് ലഭിച്ചില്ലെങ്കിൽ അമ്പേ പരാജയപ്പെട്ടവരാണ്. അല്ലാഹുവേ, ആ പരാജിതരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്.
ആമീൻ.
വിജയിച്ചവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാൻ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാത്തു.